അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായ വധശ്രമം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. തോമസ് മാത്യു ക്രൂക്ക് എന്ന 20-കാരൻ പയ്യനാണ് മുൻ പ്രസിഡന്റിന് നേരെ നിറയൊഴിച്ചത്. ഇതിന്റെ വേര് തേടിപ്പോയ അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘങ്ങൾ വലിയ വാർത്തകളാണിപ്പോൾ പുറത്തുവിടുന്നത്. ട്രംപിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്നും വധിക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്നുമുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപിനെ വധിക്കാനുള്ള പദ്ധതിയിൽ ഇറാന് പങ്കുണ്ടെന്നാണ് പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. US രഹസ്യാന്വേഷണ വിഭാഗവുമായി സഹകരിക്കുന്ന രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന പരിപാടിക്കിടെ ഉണ്ടായ വധശ്രമത്തിൽ ഇറാന് പങ്കുണ്ടോ എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുമില്ല. ട്രംപിന് നേരെയുള്ള ഇറാന്റെ ഭീഷണികൾ സംബന്ധിച്ച് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ജോ ബൈഡൻ ഭരണകൂടത്തിന് രഹസ്യ വിവരങ്ങൾ ലഭിച്ചു. ട്രംപിനെ കൊല്ലാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പോലും സജീവമായി നടക്കുന്നുണ്ട് എന്നാണ് ഈ വിവരം പറയുന്നത്. 2020-ൽ ഇറാന്റെ ഉന്നത സൈനിക ജനറൽ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമായാണ് ഇറാൻ ട്രംപിനെ ലക്ഷ്യമിടുന്നത് എന്നും പറയുന്നു. വരും ആഴ്ചകളിൽ ട്രംപിനെ വധിക്കാൻ കൂടുതൽ ശ്രമങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്താണ് ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും വഷളാകുന്നത്. ബരാക് ഒബാമ ഭരണകൂടവുമായി ഇറാൻ ഒപ്പിട്ട ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയതും ട്രംപിന്റെ കാലത്തായിരുന്നു. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ US Iran ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയ സംഭവങ്ങളാണ്. ശനിയാഴ്ച പെൻസിൽവാനിയയിൽ നടന്നൊരു റാലിയിലാണ് 20-കാരനായ തോമസ് മാത്യു ക്രൂക്സ് മുൻ പ്രസിഡന്റിനെ കൊല്ലാൻ ശ്രമിച്ചത്. ട്രംപിനെ വധിക്കാൻ ഇറാനിയൻ ഗൂഢാലോചന നടന്നതിനെക്കുറിച്ച് US രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചതായി CNN നേരത്തെ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഓൺലൈനിലൂടെയുള്ള തെറ്റായ പ്രചരണങ്ങളിലൂടെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് ഇറാൻ ഭീഷണി ഉയർത്തിയിരുന്നു. അമേരിക്കൻ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനുള്ള ഇറാൻ ശ്രമങ്ങൾക്കെതിരെ US ഉദ്യോഗസ്ഥർ വർഷങ്ങളായി മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇറാന്റെ ഗൂഢാലോചന സജീവമായി നടക്കുന്നുണ്ട് എന്ന കാര്യം അമേരിക്ക ശേഖരിച്ച വിവരത്തിൽ നിന്നും വ്യക്തമാകുന്നുവെന്നും അത്തരം ആക്രമണങ്ങൾ തടയാൻ ഭരണകൂടം ശ്രദ്ധിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു.